സ്ത്രീപീഡകരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന പിണറായി സർക്കാരിനെതിരെയും തുടർച്ചയായ സ്ത്രീപീഡന പരാതികൾ നേരിടുന്ന മുകേഷ് എം എൽ എക്കെതിരെയും പിണറായി സർക്കാർ സ്ത്രീവിരുദ്ധ സർക്കാർ എന്ന മുദ്രാവാക്യമുയർത്തി മഹിളാ കോൺഗ്രസ്സ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കോർപ്പറേഷൻ ഓഫീസിനു മുൻപിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ മുകേഷ് എം എൽ എ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ എന്നിവർ രാജിവെക്കണമെന്ന് മഹിളാ കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല അധ്യക്ഷയായി. D C C vice president doctor Niji Justin മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary Rajalakshmi Kurumath, D C C secretary Sibi Geetha, സംസ്ഥാന അഡ്വൈസറി അംഗം ലീലാമ്മ ടീച്ചർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷീന ചന്ദ്രൻ, റസിയ അബു, റെജി ജോർജ്, ഷീല ഹരിദാസ്, ട്രഷറർ ജിന്നി ജോയ്, സംഘടനാ ജനറൽ സെക്രട്ടറി സ്മിത മുരളി എന്നിവർ സംസാരിച്ചു.